വീഡിയോ കാണുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിൽക്കുന്ന നമ്മുടെ മലപ്പുറം ജില്ലയിലെ യൂണിവേഴ്സിറ്റിയുടെ അടുത്താണ് കേട്ടോ. നമുക്കറിയാം, നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്നറിയപ്പെടുന്ന സംഭവം നമ്മുടെ മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലെ തേഞ്ഞിപ്പലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്, തേഞ്ഞിപ്പലം പഞ്ചായത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഞാൻ ഒരു ഒരു പേടിപ്പെടുത്തുന്നൊരു വഴിയുണ്ട് ഇവിടെ. നമുക്ക് ആർക്കും സുപരിചിതമല്ലാത്ത ഒരു പുതിയ വഴി. ആ വഴിയെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമുക്കറിയാം, ഇവിടെ സ്വാഭാവികമായിട്ട് നമ്മുടെ പഴയ എൻ എച്ച് ഫോർട്ടി സെവൻ ആയിരുന്നു, അതിപ്പോൾ എൻ എച്ച് സിക്സ്റ്റി സിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മുറിഞ്ഞ് കിടക്കുക എന്ന് പറഞ്ഞാൽ ഒരു എളുപ്പമുള്ള കാര്യമല്ലാതായി മാറി ഇവിടെ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒന്നുമല്ല നമുക്ക് മുകളിലൂടെ വഴി വേണം, അതല്ലെങ്കിൽ താഴെ കൂടെ വഴി വേണം. അല്ലാതെ ഇവിടെ റോഡ് മുറിഞ്ഞ് കിടക്കൽ താൽക്കാലികമായിട്ട് അസംഭവ്യമാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇവിടെ അതിനു വേണ്ടി ഒരു വഴി ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു അണ്ടർപാസ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ അണ്ടർപാസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിത് കണ്ടപ്പോൾ എനിക്ക് വളരെ ഒരു ഭയം തോന്നി. കാരണം നമ്മുടെ നാട്ടിൽ ഇന്നത്തെ സാഹചര്യങ്ങളൊക്കെ മഹാമോശമാണ്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു വഴി ഇവിടെ വലിയ ഒരു അപകടം വരുത്തുന്ന രൂപത്തിലാണ് ഈ വഴി. അപ്പോൾ ഈ വഴി ഒന്ന് നമുക്ക് പോയി കാണാം കേട്ടോ. ഇതാണ്, ഇതിപ്പോൾ കോഴിക്കോട്ടേക്ക് നേരെ പോകുന്ന വഴിയാണ്. ഇവിടെ ഇതിൻ്റെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. നമുക്കറിയാം, യൂണിവേഴ്സിറ്റിയുടെ കെട്ടിടങ്ങൾ ഈ റോഡിൻ്റെ രണ്ട് വശത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ഇവിടെ എന്തായാലും ആളുകൾക്ക് റോഡ് മുറിച്ചടക്കേണ്ട ആവശ്യങ്ങളുണ്ട്. അപ്പോൾ ഇത് നടവഴിയാണ്, അതായത് അണ്ടർപാസ് ആയിട്ട് പണിതിട്ടുള്ള ഒരു വഴിയാണിത്. ആ വഴിയിലേക്ക് ഇറങ്ങുന്ന ഒരു രൂപം, അതിൻ്റെ മുഴുവൻ പണി ഇപ്പോൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ. എങ്കിലും ആളുകൾ ഇതിൽ പോകുന്നു വരുന്നു. ചിലപ്പോൾ ഒറ്റപ്പെട്ട ആളുകൾ, അത് ചിലപ്പോൾ പെൺകുട്ടികളാകാം, ചിലപ്പോൾ ആൺകുട്ടികളാകാം. ഒറ്റപ്പെട്ട ആളുകളാണ് ഇത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. വളരെ അപകടം പിടിച്ച ഒരു വഴിയാണിത്. അതിവിടെ പറയാൻ കാര്യം, നിങ്ങൾക്കിത് പിന്നെ മുഴുവനായി കാണുമ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാവും. ഈ ഇതിലൂടെ ഇറങ്ങി വന്ന് ഇനി അങ്ങോട്ട് നടക്കാനുള്ള ഒരു ഏകദേശം ഒരു ഏഴടി ഉയരം ഉണ്ടായിരിക്കും. ഇതാണ് ആ വഴിയുടെ ഒരു രൂപം കേട്ടോ. ഈ ഇവിടുന്ന് നോക്കിയാൽ ആ അറ്റത്ത് ഒരു ചെറിയൊരു വെളിച്ചം എന്നല്ലാതെ ഇതിനകത്ത് ഒന്നും കാണില്ല. വല്ല പാമ്പോ അതല്ലെങ്കിൽ പിന്നെ ആ അറ്റത്ത് വല്ല നായ്ക്കളോ മറ്റോ വന്ന് കിടന്നാൽ, അതുപോലെ തന്നെ ഇതിനകത്ത് വല്ല നമ്മുടെ സാമാന്യമായിട്ട് ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല സാമൂഹിക വിരുദ്ധരും വന്ന് എന്തെങ്കിലും ചെയ്തു പോയാൽ. ഇത് കുറച്ചങ്ങോട്ട് പോകുന്തോറും നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് ഫോണിൻ്റെ ലൈറ്റ് അടിച്ചിട്ട് വരെ അങ്ങേ അറ്റം ഇരുട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇത് വർക്ക് കഴിയാത്തതുകൊണ്ടാണിത്. പക്ഷേ ഇത് ഇപ്പോഴും ആളുകൾക്ക് തുറന്നിട്ട ഒരു അവസ്ഥയിലാണുള്ളത്. അത് അതീവ ഗുരുതരമായ ഒരു സാഹചര്യമാണ് ഇവിടെ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഒരു പാമ്പ് വന്ന് കിടക്കുക, അതുമല്ലെങ്കിൽ ഇതിനകത്ത് നായ വന്ന് കിടക്കുക, അതുപോലെ തന്നെ സാമൂഹിക വിരുദ്ധരാരെങ്കിലും വന്ന് എന്തെങ്കിലും ആരെങ്കിലും ചെയ്തു പോയാൽ ഒരിക്കലും അറിയപ്പെടാൻ പോകുന്നില്ല. അത്രയും ഒരു ഇരുട്ട് പിടിച്ച വഴിയാണ്. ഈ ഫോണിൻ്റെ ലൈറ്റിൽ കാണുന്ന ഒരു ചെറിയൊരു വെളിച്ചമാണ് കേട്ടത്, അല്ലെങ്കിൽ ഇത്രയും വെളിച്ചമുണ്ടാവില്ല. അപ്പോൾ ഇത് ഒരു നമുക്കറിയാം, ഇപ്പം നമ്മുടെ റോഡ് നാൽപ്പത്തി അഞ്ച് മീറ്റർ ആണല്ലോ റോഡ്. അപ്പോൾ ആ നാൽപ്പത്തഞ്ച് മീറ്റർ ദൈർഘ്യമുള്ള ഒരു ഗുഹ മാതിരി തന്നെ പറയാം, ഒരു ഗുഹയാണിത്. ഇതിനകത്ത് ഇറങ്ങുമ്പോൾ ഒരു സി സി ടി വിയോ അതല്ലെങ്കിൽ ഇറങ്ങുന്ന ഭാഗത്ത് സി സി ടി വി ഇല്ല, കയറുന്ന ഭാഗത്തൊരു ഒന്നുമില്ല. അതേപോലെ തന്നെ ഇതിനകത്ത് തൽക്കാലം ഒരു നാല് ലൈറ്റെങ്കിലും അർജൻറ്റായിട്ട് ഇട്ടിട്ടില്ലെങ്കിൽ ഇവിടെ വലിയ ബുദ്ധിമുട്ടുകൾ ഒരുപക്ഷെ നാളെ സംഭവിച്ചുകൂടായികയില്ല. അതിനുള്ളൊരു സാഹചര്യം വരുന്നതിന് മുന്നേ ഈ കാര്യങ്ങളിൽ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകൾ, ഈ വീഡിയോ കാണുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ തേഞ്ഞിപ്പലം പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ ചെയ്ത് അതിൽ ഉടനെ തന്നെ വല്ല ലൈറ്റോ എന്തെങ്കിലും ഒന്ന് സ്ഥാപിക്കുക. അതുപോലെ തന്നെ സി സി ക്യാമറ ഇത്തരം സാഹചര്യങ്ങളിൽ വളരെ അനിവാര്യമാണ്. കാരണം ഇതിനകത്ത് എന്ത് നടക്കുന്നു എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പലതും ഏറ്റവും കൂടുതൽ നമ്മൾ ചിന്തിക്കേണ്ടതാണ്, ഒരുപക്ഷെ നായ്ക്കളൊക്കെ അതിനകത്ത് വന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ ഈ വരുന്ന ആൾ അടുത്തെത്തിയാലേ കാണുള്ളൂ. അതുപോലെ തന്നെ പാമ്പ്, നമുക്കറിയാലോ ഈ യൂണിവേഴ്സിറ്റിയുടെ പൊതുവെ രണ്ട് ഭാഗവും കാടുകളാണ്. അപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ ഇതിനകത്ത് വന്ന് അരിച്ച് കിടന്നാൽ പോലും അത് അതിലെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അത് മനസ്സിലാവില്ല. അത് വലിയ അപകടങ്ങൾക്ക് കാരണമാകും. ഒറ്റപ്പെട്ട ആളുകളാണ് പോകുന്നതെങ്കിൽ അവർക്ക് അതിനകത്തൊരു അപകടം പറ്റിയാൽ ഒരു പക്ഷെ പുറത്തേക്ക് വരാൻ പോലും തൽക്കാലം പെട്ടെന്നൊന്നും കഴിയാത്ത അവസ്ഥ വരും. പിന്നെ ഒരാൾ വരുന്ന സമയം വരെ അതിനകത്ത് അകപ്പെടുന്ന ഒരു രൂപത്തിലായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ കാര്യങ്ങളൊന്ന് ബോധ്യപ്പെട്ട് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് കമൻറ്റും ലൈക്കും.